അസ്സലാമു അലൈക്കും. അൽഹംദുലില്ലാ, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. പരിശുദ്ധ റമദാനിലെ റമദാൻ പതിനേഴിന്റെ പകൽ ബദർ ദിനത്തിലാണ് നാം ഉള്ളത്. ബദർ രാവിനും ബദറിന്റെ ദിവസത്തിനും വളരെ മഹത്വമുണ്ട്. അള്ളാഹുവിന്റെ റസൂലിന്റെ കാലത്താണ് ബദർ യുദ്ധം നടന്നത്. ഇന്ന് ഞാൻ പറയുന്നത് റമദാൻ പതിനേഴ് ബദർ ദിനത്തിന്റെ മഹത്വത്തെക്കുറിച്ചാണ്. ഒരുപാട് മഹത്വങ്ങൾ നിറഞ്ഞ അത്ഭുത ദിനമാണ് ബദർ ദിനം. ബദരീങ്ങളെ സ്മരിക്കപ്പെടുന്ന ദിവസമാണ്. ഇസ്ലാമിക ചരിത്രത്തിൽ സ്ഥാനം കുറിക്കുകയും വലിയ ഒരു യുദ്ധം നടക്കുകയും ഇസ്ലാമിക ചരിത്രത്തിൽ ഇടം പിടിക്കുകയും ചെയ്ത ഒരു സംഭവമാണ് ബദരീങ്ങളുടെ ചരിത്രം എന്ന് പറയുന്നത്. ചരിത്ര കിതാബുകളിൽ കാണാം ബദരീങ്ങളുടെ പേര് പറയലും അവരെ അനുസ്മരിക്കലും അവരുടെ പേരുകൾ കൊണ്ട് നമ്മുടെ എല്ലാ കാര്യങ്ങളും ഉദ്ദേശിച്ച് പറയൽ തന്നെ വലിയ മഹത്വമുള്ള കാര്യമാണ്, ഒരുപാട് ഫലമുള്ളതാണ്. അതുകൊണ്ട് തന്നെ ബദരീങ്ങൾ അവരുടെ ജീവിതത്തിൽ ചെയ്ത കാര്യങ്ങളാണ് ഇന്ന് പറയുന്നത്. സഹാബികൾ തങ്ങൾക്കായിരിക്കും വിജയം എന്നറിയാമായിരുന്നിട്ടും കൂടി അള്ളാഹുവിലേക്ക് തവക്കൽ ചെയ്ത് പ്രാർത്ഥിച്ചു കൊണ്ടിരുന്നു. അതുകൊണ്ട് നമ്മളും ദുആ ഒരിക്കലും കൈവിടാൻ പാടില്ല. നമ്മളും ഇങ്ങനെ അള്ളാഹുവിലേക്ക് തവക്കൽ ചെയ്തുകൊണ്ട് പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കണം. യാ ഹയ്യു യാ ഖയ്യൂം എന്ന് പറഞ്ഞുകൊണ്ടാണ് കുറച്ച് സഹാബികൾ യുദ്ധക്കളത്തിലേക്ക് പോയത്. ബിസ്മില്ലാഹി തവക്കൽതു അലല്ലാഹ് ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അലീം എന്ന് കുറച്ച് സഹാബികൾ ഈ ദിക്റുകൾ ചൊല്ലിക്കൊണ്ടാണ് യുദ്ധത്തിൽ ഇറങ്ങിയത്. കുറച്ച് സഹാബികൾ ഹസ്ബുനല്ലാഹു വനിഅമൽ വക്കീൽ നിഅമൽ മൗലാ വനിഅമൻ നസീർ എന്ന ഈ ദിക്റുകളെല്ലാം. അതുകൊണ്ട് ഈ ദിക്റുകൾ നമ്മൾ മുറുകെ പിടിക്കുക. അള്ളാഹുവിന്റെ വലിയ സഹായം കിട്ടാൻ ഈ ദിക്റുകൾ സഹായകമാകും. എല്ലാ പ്രയാസങ്ങളും മാറാനും ബുദ്ധിമുട്ടുകൾ മാറാനും ബദർ യുദ്ധത്തിൽ പങ്കെടുത്ത സഹാബികളുടെ എണ്ണത്തിനനുസരിച്ച് നമുക്കും ചൊല്ലാം. ഓരോന്നും മുന്നൂറ്റി പതിമൂന്ന് പ്രാവശ്യം ചൊല്ലി ദുആ ചെയ്താൽ ആഗ്രഹങ്ങൾ നിറവേറും, എല്ലാ പ്രയാസങ്ങളും മാറും. ളുഹാ നിസ്കാര ശേഷമോ ളുഹർ നിസ്കാര ശേഷമോ യാ ഹയ്യു യാ ഖയ്യൂം ബിസ്മില്ലാഹി തവക്കൽതു അലല്ലാഹ് ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അലീം ഹസ്ബുനല്ലാഹു വനിഅമൽ വക്കീൽ നിഅമൽ മൗലാ വനിഅമൻ നസീർ, ഈ ദിക്റുകൾ ഓരോന്നും മുന്നൂറ്റി പതിമൂന്ന് പ്രാവശ്യം ചൊല്ലി ദുആ ചെയ്താൽ എല്ലാ ആഗ്രഹങ്ങളും പൂവണിയും പ്രയാസങ്ങൾ മാറിക്കിട്ടുകയും ചെയ്യും. ഈ ബദർ ദിനത്തിൽ ചൊല്ലി ദുആ ചെയ്യുക. പരമകാരുണികനായ അള്ളാഹു നമുക്ക് ഉത്തരം നൽകുക തന്നെ ചെയ്യും ഇൻഷാ അള്ളാഹ്.